Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ക്യാൻവാസ് ഇവിടെ ഉള്ളിലൊരു ഗ്ലൈസിംഗ് ഉള്ള ടൈപ്പ്, പിന്നെ പുറം വശം ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഗ്ലൈസിംഗ് ഉള്ള വശം ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ മടക്കി കൊടുക്കാം. നമുക്ക് എത്രയാണോ നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് അതിനനുസരിച്ച് വേണം നമുക്ക് ക്യാൻവാസ് മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ടാപ്പ് വെച്ച് നോക്കാം. എനിക്കിപ്പോൾ വേണ്ടത് ഏകദേശം ഒരു മൂന്ന് ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത്. മൂന്ന് ഇഞ്ചും പിന്നെ അത് കുറച്ച് വേണം അധികം നമുക്ക്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഇത് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് മൂന്ന് ഇഞ്ചിൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം കഴുത്തിൻ്റെ ഇറക്കം നോക്കാം. ഇറക്കം ഞാൻ എടുക്കുന്നത് ആറ് ഇഞ്ചാണ്. ആറ് ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം എടുത്ത് കൊടുക്കാം. ആറിഞ്ച് കഴുത്തിൻ്റെ ഇറക്കം എടുത്തു. അവിടെയും നമ്മൾ ഇതുപോലെ ഒരു മൂന്ന് ഇഞ്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ വരച്ചെടുത്തു. എന്നിട്ട് നമുക്കിതൊന്നിങ്ങനെ ബോക്സ് ആക്കി കൊടുക്കാം. ബോക്സ് ആക്കി കൊടുത്ത് നമുക്ക് കഴുത്ത് ഇപ്പോൾ ഏത് ഷേപ്പാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഷേപ്പിൽ വരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ യു ഷേപ്പാണ് എടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഒരു ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തു. അതേപോലെ ഈ ഒരു സൈഡ് ഒരു രണ്ട് ഇഞ്ചും ഈ ഒരു സൈഡ് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇത് നമുക്ക് ഈ ഒരു പോയിന്റിൽ കൂടി തന്നെ കഴുത്തൊന്നിങ്ങനെ വരച്ചിട്ടെടുക്കാം. ഇതുപോലെ ഒരു യു ഷേപ്പ് വരച്ചെടുക്കാം. അതിന് ശേഷം ഇവിടത്തേക്ക് നമുക്ക് ടാപ്പ് വെച്ചെടുക്കുന്ന ടാപ്പ് വെച്ച് ഒരു ഒരു ഇഞ്ച് വീതിക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു ഏകദേശം വെച്ചിട്ട് ഇങ്ങനെ ആദ്യം ചെയ്യുന്നവരാണെങ്കിൽ അതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് വരക്കാം. കുറച്ചിപ്പോൾ ചെയ്തിട്ടൊരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. നമുക്കിത് ഈ യു ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സ്ക്വയർ ആണ് നമുക്കിത് ഇതുപോലെ വരും. പിന്നെ അതേപോലെ ഇതേ സ്ക്വയറിന് ഇതേ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ വി ആണ് വരുന്നതെങ്കിൽ ഇത് ഇതുപോലെയല്ലേ വി വരല്. അപ്പോൾ അതേപോലെ ഇങ്ങനെ അതേ ഷേപ്പിൽ തന്നെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അതുപോലെയാണ് ഓരോ നെക്കും ചെയ്തെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു ടോപ്പിൻ്റെ ഒക്കെ ലൈനിങ് കട്ട് ചെയ്തതിൻ്റെ ബാക്കി പീസ് എടുത്തിട്ട് ആ പീസിലേക്കാണ് നമ്മളിത് അയേൺ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഗ്ലൈസിങ്ങുള്ള ഭാഗം അടി മെറ്റീരിയലിനോട് ചേർന്ന് വരുന്ന രീതിക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അയൺ ബോക്സ് ഉപയോഗിച്ചിട്ട് ഒന്നിങ്ങനെ അയേൺ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. നമുക്ക് ഇവിടേക്ക് ഒരു പിന്ന് കുത്തി കുത്തി കൊടുത്തിട്ട് നമുക്കിത് ഇതിൻ്റെ മുകളിലേ തന്നെ ഒന്ന് രണ്ട് സൈഡിലും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. കുറച്ചും കൂടി നല്ലത് അയൺ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. കുറച്ച് പണി കുറച്ച് എളുപ്പമായി കിട്ടി. അപ്പോൾ ഇതേപോലെ ഇത് ഫ്രണ്ട് നെക്കാണ്. ഇത് ഇതുപോലെ ബാക്ക് നെക്കും കട്ട് ചെയ്തിട്ട് അതും കുറച്ച് ഇപ്പുറത്തായിട്ട് ഇത് ഇതുപോലെ വെച്ച് കൊടുത്ത് അതും കൂടി ഒന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ട് ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ വിട്ടിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കാലിഞ്ച് വെച്ചിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഈ മടക്ക് വരുന്ന ഭാഗത്തേ കൂടി വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പുറം ഭാഗത്തല്ല, മടക്ക് വരുന്ന ആ ഒരു സൈഡിലെ ആ ഒരു സൈഡിലേ വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ഇത് ഇതുപോലെ നല്ല വൃത്തിയിൽ കിട്ടും. പിന്നെ നമുക്ക് ബാക്കി കട്ട് ചെയ്തൊക്കെ കളയാനുണ്ട്, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ പ്രശ്നമില്ല. കാരണം ഈ തുച്ചോ കാര്യങ്ങളൊന്നും കാണൂല. അതുപോലെ നമ്മൾ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഫുള്ളായിട്ട് ഫ്രണ്ടത്തും ബാക്കത്തേക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനിതിവിടെ ഈ നല്ല തുണിയും ലൈനിങ്ങും തമ്മിൽ ഇവിടെ ഒന്ന്, അതായത് മുകൾ വശം നമ്മളെ ഷോൾഡറും കഴുത്തൊക്കെ വരുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗം രണ്ടും തമ്മിലൊന്നിങ്ങനെ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഇതിൻ്റെ സെൻറ്റർ ഇതുപോലെ ഒന്നിങ്ങനെ പിടിച്ചിട്ട് ഈ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സെൻറ്റർ കട്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഈ ഇത് കട്ട് ചെയ്തില്ലേ ക്യാൻവാസ്, അപ്പോൾ അതിൻ്റെ സെൻറ്റർ നമുക്കത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതും ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് സെൻറ്റർ ടു സെൻറ്റർ, അതായത് ഇതിൻ്റെ സെൻറ്റർ ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഇതിൻ്റെ സെൻറ്റർ, അതായത് ഈ ടോപ്പിൻ്റെ സെൻറ്ററിലേക്ക് ഈ ക്യാൻവാസിൻ്റെ സെൻറ്ററില്ലേ, അത് നമുക്കിത് ഇതുപോലെ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല വൃത്തിക്ക് ഇതുപോലെ ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒന്നിക്കൽ നമുക്കിത് ഇതിപ്പോൾ ഇവിടെ പിന്നൊക്കെ കുത്തി കൊടുത്തിട്ട് നെക്ക് ഇത് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സെൻറ്ററിലേക്ക് കൂടി ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടം വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കവിടെ നല്ല കറക്റ്റായിട്ട് തന്നെ നിൽക്കുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് സൈഡിലേക്ക് കൂടി ഒന്ന് അടിച്ചെടുക്കാം. വേണമെങ്കിൽ നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് പിന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ പിന്നെ ചെയ്തിട്ട് കുറച്ച് പരിചയമുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ചെയ്യാണ്ട് ഈ ക്യാൻവാസിൽ ടച്ചാവാൻ പാടില്ല. ക്യാൻവാസിൻ്റെ ഈ തുണിയുടെ അറ്റത്തെ ക്യാൻവാസിന് മുട്ടി മുട്ടിയില്ല അങ്ങനത്തെ വരുന്ന രീതിക്ക് വേണം നമ്മൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് ശേഷം നമുക്കിതൊരു കാലിഞ്ച് വിട്ടിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം നമ്മൾ ഇതുപോലെ ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കാലിഞ്ച് മതിയായാലും അധികം വേണമെന്നില്ല കേട്ടോ. കുറച്ചിങ്ങനെ വിട്ടിട്ട് നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ഈ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ഇതുപോലെ ചെറിയ ചെറിയ കട്ട് ഫുള്ളായിട്ട് നെക്കിന് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് അത് ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് പതിച്ചടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു തുച്ഛം ഇവിടെ വരണം. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ആ ക്യാൻവാസിൻ്റെ മുകളിലേക്ക് കൂടി ഇത് പതിച്ചിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് പതിച്ചടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ എന്താ ലൈനിങ്ങും നല്ല തുണിയും തമ്മിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടച്ചാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിവിടെ ഇങ്ങനെ സ്റ്റിച്ച് ഉണ്ടാവും. നമുക്ക് ആ സ്റ്റിച്ച് ഒന്നിങ്ങനെ പൊട്ടിച്ചെടുക്കണം. ഇതുപോലെ ആക്കിയെടുക്കണം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഭാഗത്ത് നമുക്ക് അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ജസ്റ്റ് വലി വലിച്ചാൽ തന്നെ വേണമെങ്കിൽ നമുക്ക് ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്താലും മതി. സ്റ്റിച്ചിന് മിഷൻ ഇതാക്കിയിട്ട് ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ അത് അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്.
അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ലൈനിങ്ങിലേക്ക് വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. നമുക്ക് ഇത് ഇങ്ങനെ ഇതിപ്പോൾ നെക്ക് ഇതുപോലെ ആയിരിക്കും വരല്. നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുമല്ലോ, ഇങ്ങനെയല്ലേ നമുക്ക് സാധാരണ ക്യാൻവാസ് വെക്കൽ. ഇതുപോലെ വെച്ചിട്ട് നമ്മ ഇവിടെ ഹെമ്മിങ് ചെയ്ത് കൊടുക്കലാണ് സാധാരണയായിട്ട്, കൈത്തുന്നി ഇട്ട് കൊടുക്കലാണ്. കൈത്തുന്നി ഇട്ട് കൊടുക്കാണ്ട് നമുക്ക് ഈ റെഡിമെയ്ഡൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ എങ്ങനെയാണ് ക്യാൻവാസ് വരുന്നത് അതുപോലെയാണ് ഇന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല തുണി ഇതുപോലെ ഇങ്ങോട്ട് നീക്കി കൊടുക്കാം. ലൈനിങ്ങിൻ്റെ മുകളിലേക്കായിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്തില്ലേ, അതായത് ഒരു കാലിഞ്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു അറ്റത്തെ സ്റ്റിച്ച് കൊടുക്കാൻ പറഞ്ഞ ഒരു സ്റ്റിച്ച് ഇപ്പം നമുക്കിതിൽ കാണുന്നുണ്ടാവും. ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലെ കൂടി തന്നെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ തുണി ഉള്ളിൽ കുടുങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിങ്ങനെ വലിച്ച് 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 ഒന്ന് ലെവൽ ചെയ്തിട്ട് വേണം നമ്മൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് ഹെമ്മിങ് ചെയ്യണം നല്ല വൃത്തിയില ഇതിവിടെ ടച്ച് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നെക്കൊക്കെ വരുമ്പോൾ ഇതുപോലെ ആയിരിക്കും അതിൻ്റെ ഉൾവശം വരുന്നത്. നമുക്ക് ഹെമ്മിങ് ചെയ്യേണ്ട, പുറത്തെ അടിവും കാണുന്നില്ല. നിങ്ങൾക്ക് പുറത്തെ അടിവ് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഇത് ഇതിലേ വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനങ്ങനെ ചെയ്ത് കൊടുക്കല്ലേ. നമ്മൾ റെഡിമെയ്ഡൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇപ്പോൾ ഹാൻഡ് വർക്കൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പുറത്തേ കൂടി സ്റ്റിച്ച് ഉണ്ടാവൽ കുറവാണ്. അപ്പോൾ അങ്ങനെ വരുന്നത് ഇങ്ങനെ ക്യാൻവാസൊക്കെ വെച്ചിട്ട് ഉള്ളിൽ നല്ല സെറ്റ് ചെയ്തിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഇട്ടിട്ടാകുമ്പോഴും നല്ലൊരു കംഫർട്ട് ഉണ്ടാവും. നമുക്ക് ക്യാൻവാസൊക്കെ വെച്ചിട്ടിരുന്ന ഡ്രസ്സിന് വേറെ തന്നെ തരം ഒരു കംഫർട്ടാണ് നെക്കിൻ്റെ അടുത്ത് കിട്ടുന്നത്. അതുപോലെ ക്രോസ് പീസ് വെച്ചാലും നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും. പക്ഷേ എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയത് ക്യാൻവാസാണ്.